അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 237. റുകൂഅ്, സുജൂദ് എന്നിവയിൽ തസ്ബീഹ് ചൊല്ലൽ സുന്നത്താണ്. അസ്ലു സുന്നത്ത് ലഭിക്കാൻ ഒരു തസ്ബീഹ് മതിയാകുമെങ്കിലും പരിപൂർണതയിൽ നിന്ന് കുറഞ്ഞത് 3 തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹ് എന്നത് ഒരു തസ്ബീഹാണെങ്കിലും റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നും സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നും ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായിട്ടുള്ള തസ്ബീഹ്. അത് 3 തസ്ബീഹ്, അതാണ് അദ്നൽ കമാൽ. ഇനി അക്മലായ രീതി സ്വീകരിക്കുമ്പോൾ 11 തസ്ബീഹ് ചൊല്ലണമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വഅദ്നൽ കമാലി സലാസുൻ സുമ്മ ഖംസുൻ സുമ്മ സബ്ഉൻ സുമ്മ തിസ്ഉൻ സുമ്മ ഇഹ്ദാ അശറ വഹുവൽ അക്മൽ. പക്ഷേ ഈ അക്മലായ രൂപം ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണ് സാധ്യമാവുക. മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം ഇമാമിനെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം റുക്കൂഇലും സുജൂദിലും തങ്ങാൻ അവസരമുണ്ടാകില്ല. ഇമാമാവട്ടെ 3 തസ്ബീഹിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പാടില്ല. അത് തന്നെ തുടർന്ന മഅ്മൂമിങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കും എന്നതുകൊണ്ട്. അങ്ങനെ ഇമാമ് 3നേക്കാൾ കൂടുതൽ തസ്ബീഹ് ചൊല്ലുന്നത് കറാഹത്താണ് എന്ന് കൂടി മനസ്സിലാക്കണം. അമ്മാ ഇമാമു ഗൈരിഹിം ഫലാ യസീദു അല സലാസി ഐ യുക്റഹു ലഹു ദാലിക, അത് കറാഹത്ത് വരും. അപ്പോൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ 3നേക്കാൾ വർദ്ധിപ്പിക്കാം. അത് 11 ആകുമ്പോൾ വളരെ വിശേഷമായി. എന്നാൽ ഇമാമ് മൂന്നിനേക്കാൾ വർദ്ധിപ്പിക്കാൻ പാടില്ല എന്നിത്യാദി കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് റുക്കൂഇലും സുജൂദിലുമൊക്കെ വേറെയും ദിക്റുകളും വർദ്ധിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതും ഇമാമിയങ്ങൾക്ക് പാടില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.